ഈ പരിക്കേറ്റ യുവതിയും ഈ പ്രതിയും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പരിചയമോ മറ്റോ ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ ഈ ചോദ്യം ചെയ്യലിൽ നിന്ന്, പ്രതിയെ ചോദ്യം ചെയ്യുന്നതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടോ മേഘ്ന?
റീജിത്ത്, നാട്ടുകാർ ചേർന്ന് പിടിച്ചുവെച്ച പ്രതിയെ അല്പം മുന്നെയാണ് റെയിൽവേ പോലീസിന് കൈമാറുന്നത്. പ്രതിയെ ചോദ്യം ചെയ്ത് വരുന്നതേ ഉള്ളൂ. അതിന്റെ കൂടുതൽ വിവരങ്ങളും നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഇപ്പോൾ ഇവർ പരിചയമുള്ള, കാരണം ഈ യുവതി ഒറ്റയ്ക്കാണ് ഈ കമ്പാർട്ട്മെന്റിൽ ആദ്യം കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നീട് മറ്റൊരു സ്റ്റേഷനിൽ വെച്ച് ഈ ഒരു പ്രതി അതിക്രമിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ കൂടെ ഉണ്ടായിരുന്ന യാത്രക്കാർ പറയുന്നത്. കേരള എക്സ്പ്രസിൽ വെച്ചായിരുന്നു സംഭവം ഉണ്ടായത്. അതിൽ എന്താണ് ഈ കാരണം? അതിൽ ഈ പ്രാഥമിക ഘട്ടത്തിൽ നമുക്ക് വിവരങ്ങളൊന്നും ലഭിക്കുന്നില്ല. അല്ലെങ്കിൽ എന്താണ് യുവതിയും ഈ യുവാവും തമ്മിൽ എന്തെങ്കിലും പരിചയമുള്ളതാണോ, അല്ലെങ്കിൽ ഒരു അതിക്രമം നടന്നതാണോ എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ നമുക്ക് വിവരങ്ങൾ ലഭിക്കുന്നില്ല. വർക്കല പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ഈ പ്രതിയെ ഈ ചോദ്യം ചെയ്ത് വരികയാണ്. വരും മണിക്കൂറിൽ നമുക്ക് അതിന്റെ വിവരങ്ങൾ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കാം.
മേഘ്ന, കേരളത്തിന് ഒരിക്കലും മറക്കാൻ കഴിയാത്ത തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായതാണ്. അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ട്രെയിനിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിലെ സുരക്ഷയുമായി ബന്ധപ്പെട്ടൊക്കെ പിന്നീട് അതിശക്തമായ നടപടികളൊക്കെ ഉണ്ടാകുന്നത് നമ്മൾ കണ്ടു. ഇത് ട്രെയിനിലെ യാത്രക്കിടെയുള്ള സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ആശങ്കകളും ചോദ്യങ്ങളും ഉയർത്തുന്നുണ്ടല്ലോ മേഘ്ന.
തീർച്ചയായും റെയിൽവേയിൽ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത് തന്നെ സ്ത്രീകളായിട്ടുള്ള യാത്രക്കാർ ഏറ്റവും സുരക്ഷിതമായി കയറുന്ന ഒരു സ്ഥലമാണ്. അവിടെ സ്ത്രീകൾക്കൊരു സുരക്ഷിതമായ ഇടം എന്ന് തന്നെയാണ് ഈ ലേഡീസ് കമ്പാർട്ട്മെന്റ് കൊണ്ട് ഉദ്ദേശിക്കുകയും ചെയ്യുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ കേട്ടതാണ്. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോൾ വർക്കല അയന്തി മേൽപ്പാലത്തിന്റെ ഭാഗത്തും ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഈ യുവതിയെ ഒരു പുരുഷൻ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ അതിക്രമിച്ചു കയറിയ ശേഷം പാളത്തിലേക്ക് തള്ളിയിട്ടു തള്ളിയിട്ടു എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഗുരുതര സ്വഭാവം വ്യക്തമാക്കുകയും ചെയ്യുന്നത്. അതിൽ എവിടെ നിന്നാണ് ഈ പുരുഷൻ ഈ ലേഡീസ് കമ്പാർട്ട്മെന്റിൽ കയറിയത്, അതിൽ ഈ മറ്റ് യാത്രക്കാർ പ്രതികരിച്ചില്ലേ എന്നുള്ള കാര്യങ്ങളടക്കം നമുക്ക് ലഭ്യമാകേണ്ടതുണ്ട്. ഇപ്പോൾ കൂടെയുള്ള യാത്രക്കാർ തന്നെയാണ് ഈ യുവ യുവതിയെ തള്ളിയിട്ടതാണ് എന്നുള്ളൊരു മൊഴി പുറത്തു പറയുന്നത്. അതിൽ ഇനി മറ്റെന്തെങ്കിലും കാരണമുണ്ടോ, ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഈ കമ്പാർട്ട്മെന്റിൽ വെച്ച് നടന്നോ എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരാനുണ്ട്. പക്ഷേ അതീവ ഗുരുതരമെന്ന് തന്നെ പറയാം. കാരണം ലേഡീസ് കമ്പാർട്ട്മെന്റിൽ നിന്നാണ് ഒരു യുവതിയെ തള്ളി താഴെയിടുന്നത് എന്നുള്ളതാണ് അതിന്റെ ഒരു ഗുരുതര സ്വഭാവം വ്യക്തമാക്കുകയും ചെയ്യുന്നത്.
മേഘ്ന മുരളിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ്, വലിയ ആശങ്കയുണ്ടാക്കുന്ന വാർത്തയാണ്. തിരുവനന്തപുരം വർക്കലയിലാണ് ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിൽ നിന്ന് യുവതിയെ തള്ളിയിട്ടിരിക്കുന്നത്. കേരള എക്സ്പ്രസിലെ ലേഡീസ് കമ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം ഉണ്ടായത്. രാത്രിയാണ്. കമ്പാർട്ട്മെന്റിൽ കയറിയ ആൾ വർക്കല അയന്തി ഭാഗത്ത് വെച്ച് യുവ യുവതിയെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. എന്താണ് ഈ ആക്രമണത്തിന് കാരണം എന്നത് ഒക്കെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഈ ഘട്ടത്തിൽ ലഭ്യമാവേണ്ടതുണ്ട്. തള്ളിയിട്ടത് പുരുഷൻ തന്നെയാണ് എന്നുള്ള കാര്യം ഇപ്പോൾ സ്ഥിരീകരണം വരുന്നു. പ്രതി കസ്റ്റഡിയിലായിട്ടുണ്ട്. അയാളെ വിശദമായി ചോദ്യം ചെയ്യുകയാണ്. എന്തെങ്കിലും പരിചയം ഇവർ തമ്മിലുണ്ടോ എന്നുള്ള കാര്യമൊക്കെ പോലീസ് പരിശോധിക്കുന്നുണ്ട്, റെയിൽവേ പോലീസ് പരിശോധിക്കുന്നുണ്ട്. പ്രതി തിരുവനന്തപുരം സ്വദേശിയാണ്. പക്ഷേ ഈ യുവതി യാത്ര ചെയ്തിരിക്കുന്നത് ഒറ്റയ്ക്കാണ്.
ആ, ഈ ട്രെയിനകത്ത് വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള കാര്യമൊക്കെ അറിയേണ്ടതുണ്ട്. ആ, എന്തായാലും ഈ പ്രതിയെ പിടികൂടാൻ സഹായിച്ചത് സഹയാത്രക്കാരാണ്. അവരെ ആരെങ്കിലും ബന്ധപ്പെടാൻ കഴിയുമോ എന്നുള്ള കാര്യവും നമുക്ക് പരിശോധിക്കാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.